നമ്മളെ തലശ്ശേരിയിൽ ഹെർബ ലൈഫിന്റെ ന്യൂട്രീഷൻ സെന്റർ ഓപ്പൺ ആയിട്ടുണ്ട്. ലോഗൻസ് റോഡ് പാരീസ് പ്രസിഡൻസിന്റെ അടുത്തായിട്ട് വരുന്ന ആയിഷ കോംപ്ലക്സിലാണ് ഇവരുടെ 13-ാമത്തെ ഔട്ട്ലെറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. വെയിറ്റ് ഗെയിൻ, വെയിറ്റ് ലോസ്, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ, ഇവക്കൊക്കെയുള്ള പരിഹാരം ഇവരുടെ കയ്യിലുണ്ട്. ഇനോഗ്രേഷനും അതുപോലെ തന്നെ അതിന്റെ കുറച്ച് ഭാഗങ്ങളുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനോഗ്രേഷന് ശേഷം വെൽനസ് കോച്ചസ് ക്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതിനെക്കുറിച്ചൊക്കെ കേൾക്കുന്നത്. അപ്പൊ എന്നെ പോലെ അറിയാത്ത ആൾക്കാരും അറിയുന്ന ആൾക്കാരും ഒക്കെ മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോന് താഴെ കമന്റ് ചെയ്യണേ. അതിനുശേഷം കൺസൾട്ടേഷനും ഫാറ്റ് ചെക്കപ്പും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഫോർമുല 1 ന്യൂട്രീഷൻ ഷേക്കിന്റെ മേക്കിംഗ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.